നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസത്തെ കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം ജന്മത്തിലേക്ക് വന്നിട്ടുണ്ട്. കാർത്തിക നക്ഷത്രത്തിന് ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സാമ്പത്തികമായ നേട്ടങ്ങളും മാനസികമായിട്ടുള്ള സന്തോഷം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. അഞ്ചാം ഭാവത്തിൽ പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യൻ വരുന്നത് കാരണമുണ്ട് മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെറിയ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, സഹായികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികളൊക്കെ അവരുടെ പെരുമാറ്റമൊക്കെ കുറച്ച് അപ്രിയമായിട്ട് തോന്നാനും അനാവശ്യമായിട്ട് കുറച്ച് ചെലവ് വർദ്ധിക്കാനും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ടെങ്കിലും സാമ്പത്തിക വർധനവിനും മാനസികമായ സന്തോഷം അനുഭവിക്കാനും കുടുംബസുഖം അനുഭവിക്കാനും യോഗമുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. രണ്ടിൽ വ്യാഴം നിൽക്കുകയും രണ്ടാം ഭാവാധിപതി ബുദ്ധികാരകനായിരിക്കുന്ന ബുധനോട് യോഗം ചെയ്ത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യുന്ന കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമാണ്. അത് കാരണം കൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് അഡ്മിഷൻ കിട്ടാനും ഒക്കെ യോഗമുള്ള സമയമാണ്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് ലഗ്നത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പം ജന്മരാമ വനേദുഃഖം എന്ന് പറയുന്ന യോഗമുള്ളത് കാരണമുണ്ട് ശ്രീരാമൻ വനവാസത്തിന് പോയ രീതിയിലുള്ള കുറച്ച് അലച്ചിലൊക്കെ അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും കൃത്യമായിട്ട് എന്ത് ചെയ്യണമെന്നൊരു കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടുള്ള വിഷമം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, അഞ്ചാം ഭാവത്തിൽ ഘടകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അത് കാരണം മനസ്സെപ്പോഴും ഇങ്ങനെ ടെൻഷനായിക്കൊണ്ടിരിക്കുക, സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുന്നൊരു രീതിയുണ്ട്. മാത്രമല്ല, ചെയ്യുന്ന തൊഴിലിൽ പ്രതീക്ഷിക്കുന്ന ലാഭം അല്ലെങ്കിൽ വരുമാനം കിട്ടാതെ ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പതിനൊന്നാം ഭാവത്തിൽ അമൃത വിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. മാത്രമല്ല, കണ്ടകശനിയുടെ ദോഷമുണ്ട്. അപ്പോൾ കർമാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് ശശമഹായോഗം ചെയ്ത് നിൽക്കുകയാണെങ്കിലും കണ്ടകശനി ദോഷം കൂടി ഉള്ളത് കാരണം കൊണ്ട് ശനിദോഷ പരിഹാരമായിട്ട് നീരാഞ്ജനം വഴിപാടൊക്കെ അയ്യപ്പ ക്ഷേത്രത്തിൽ ചെയ്ത് ദുരിത ദോഷം മാറ്റിയാൽ മാത്രമേ കർമ്മസംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ചൊവ്വ ജന്മത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം ദുരിത ഭവനാധിപതിയാണെങ്കിൽ നിവർത്തി സ്ഥാനാധിപതി ജന്മത്തിലേക്ക് വരുന്നത് കാരണമുണ്ട് അത് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമാകാനായിട്ട് യോഗമുണ്ടെങ്കിൽ പോലും ദുരിത ഭവനാധിപത്യം കൂടി ഉള്ളത് കാരണം കുറച്ച് ദേഷ്യം, എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ, ടെൻഷൻ, തലവേദന ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നന്നായിരിക്കും. നാലാം ഭാവസംബന്ധമായിട്ട് നാലാം ഭാവാധിപതി നാലാം ഭാവത്തിൽ പതിനേഴാം തീയതിക്ക് ശേഷം വരുന്നത് കാരണമുണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ്. കുടുംബസുഖം അനുഭവിക്കാനും ദാമ്പത്യസുഖം അനുഭവിക്കാനൊക്കെ യോഗമുണ്ട്. മാത്രമല്ല കുടുംബത്തിലുള്ളവർക്കൊക്കെ നമ്മൾ പറയുന്ന വാക്കുകൾ അംഗീകരിക്കാനും നമ്മുടെ വാക്കിന് വിലയുണ്ടാവുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. ജനങ്ങളൊക്കെ നമ്മളെ അംഗീകരിക്കുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും യഥാശക്തി വഴിപാടൊക്കെ ചെയ്താൽ ഈ വർഷത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.